യെസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങൾ ഒത്തിരി കാലം കൂടിയിട്ട് ഒരു vlog ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇന്ന് നമ്മൾ ചെയ്യുന്നത് അമ്പുട് കുഞ്ഞിന്റെ രാവിലത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അമ്പുട് കുഞ്ഞ്, നമുക്ക് വീഡിയോ ചെയ്യാം.
അമ്പുട് കുഞ്ഞി, അമ്പുട് കുഞ്ഞ് അപ്പോൾ രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആണെങ്കിൽ പുള്ളിക്കാരിക്കാണെങ്കിൽ പെരയ്ക്കകത്തിരിക്കാൻ തീരെ താല്പര്യമില്ല. നമുക്ക് പുറത്തോട്ട് ഇറങ്ങി പോകാം അമ്മീന്നൊക്കെ പറയണതാണ് കേട്ടോ ഈ കാണുന്നത്. അമ്മച്ചിയാണെങ്കിൽ മുറ്റത്ത് മിറ്റം അടിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അമ്മയുടെ കൂടെ കുറച്ച് നേരം പുള്ളിക്കാരിക്ക് മിറ്റമൊക്കെ അടിക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ അമ്പുട് കുഞ്ഞ് ജമീലാമ്മയുടെ കൂടെ മിറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരാണേൽ കുറച്ച് നേരം അങ്ങനെ മിറ്റമൊക്കെ അടിച്ചുകൊണ്ട് നടക്കട്ടെ. അപ്പോൾ അതേ നമ്മുടെ വീട്ടിലാണേലും അതേ ഒരു പുതിയ ഗേറ്റ് പിടിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഗേറ്റൊന്നുമല്ല, സത്യം പറഞ്ഞാൽ നമ്മുടെ അമ്പുടുക്കുഞ്ഞിനൊരു കുഞ്ഞ് വേലി കെട്ടണതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പുടുക്കുഞ്ഞിന് ഇച്ചിരി ഇറങ്ങിയോട്ടം കൂടുതലാണ്. മുറ്റത്ത് നിന്നാൽ റോട്ടിലോട്ട് അവൾ ഓടടാ ഓട്ടമാണ്. അപ്പോൾ ആണേൽ പെട്ടെന്ന് അവൾക്കുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മളാണേൽ ചെറുതായിട്ടൊരു ഗേറ്റ് പോലെ, ഗേറ്റ് മീൻസ് നമ്മൾ കമ്പി ഇങ്ങനെ ജസ്റ്റ് പാകി വേലി പോലെ സെറ്റാക്കുന്നതാണ് കേട്ടോ, പെട്ടെന്നൊന്നും ഓടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മുടെ ജമീലാമ്മയുടെ പ്ലാവ് നിറച്ച് അങ്ങനെ ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ജമീലാമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ പ്ലാവിൽ ചക്ക ഉണ്ടായി കാണണമെന്ന്. അപ്പോൾ ഈ തവണ ഇഷ്ടംപോലെ ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
നിനക്ക് വല്ലതും അറിയാമോ? എന്റെ കൊച്ചു മിറ്റമടിക്കുക. പാപ്പിയുടെ പോപ്പോയ, അമ്മിയുടെ പെപ്പാട്ടോ അതാ. അപ്പോൾ ദേ എല്ലാവരും ഇവിടെ വോട്ട് ചെയ്യാൻ പോണില്ലേ എന്നൊക്കെ ഉള്ള അന്വേഷണമാണ്. കാരണം ഇന്ന് നമ്മുടെ വോട്ട് ഡേ ആണല്ലോ. അപ്പം രാവിലെ തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ എല്ലാവരും വോട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും വോട്ടൊക്കെ ചെയ്യണം. അപ്പം അമ്പുടുക്കുഞ്ഞും ജമീലാമ്മയും കൂടെ ദേ മിറ്റം അടിക്കുകയാണ്.
അപ്പോൾ ദേ അങ്ങനെ പുള്ളിക്കാരി മിറ്റോടിയൊക്കെ കഴിഞ്ഞ് റോട്ടിലോട്ട് ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് പുള്ളി ഒരു പോക്ക് പോയി ഉരുണ്ടുരുണ്ട് താഴെ ചെന്നാണ് നിൽക്കുകയുള്ളൂ. പക്ഷേ ഇപ്പം ഇറങ്ങി ഇറങ്ങി കുറച്ചൊക്കെ എക്സ്പാർട്ടായിന്ന് തോന്നുന്നു കേട്ടോ.
പൂ വേണോ? ഏത് പൂ വേണ്ടേ? ഏത് പൂവാ അമ്പുടുവിന് വേണ്ടേ? അമ്പുടുവിന് ഏത് പൂവാ വേണ്ടേ? ഏത് പൂവാ അമ്പുട് പറിച്ചോ? അമ്പുട് പൂ പറിച്ചോ? അമ്പുടുവിന് ഏത് പൂവാ വേണ്ടേ? ഏ, പൂ വേണോ? അമ്മ പറിച്ചു തരാം കേട്ടോ. ഇതാ. ഹായ് ഹായ് പറഞ്ഞേ. ഇനി വേണ്ട, ഒരു പൂ മതി കേട്ടോ. അത് നമുക്ക് തലയെ കുത്താവേ. വോട്ട് ചെയ്യാൻ പോകുമ്പം കുത്താടി വേണു.
ആഹാ.
അത് കഴിഞ്ഞപ്പോഴത്തേനും ദേ എൻ്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പ് ഊരിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പുള്ളിക്കാരിയുടെ നടത്തം എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ എൻ്റെ ചെരുപ്പിട്ടുകൊണ്ട് നടക്കാൻ പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒറ്റക്കാലേ ചെരുപ്പിട്ടുകൊണ്ട് നടക്കണ അവളുടെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. എന്നിട്ട് എവിടെയായാലും പോയി ഉരുണ്ട് വീഴും. ഇതൊക്കെ തന്നെ സ്ഥിരം പരിപാടി.
ഉം. സബു ആണേലും പോകുമ്പോൾ പിന്നെ അവൻ പഠിച്ചോളും പറഞ്ഞ് നോക്കാന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. ഇപ്പം പിള്ളേരാണ്.
പിന്നാണെങ്കിലും അവരിതേ അപ്പം മുറ്റത്തോടെ ഇങ്ങനെ മുറ്റമൊക്കെ അടിച്ചുകൊണ്ട് നടക്കട്ടെ കുറച്ച് നേരം. ആ സമയത്ത് എനിക്കാണേലും എൻ്റെ ബാക്കി പരിപാടി ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. കാരണം അമ്പുടുക്കുഞ്ഞിങ്ങനെ പുറത്തേക്കൂടെ നടക്കുന്ന സമയത്ത്, അമ്മയുടെ കൂടെ നടക്കുന്ന സമയത്താണ് കേട്ടോ എനിക്ക് വീട്ടിലെ ബാക്കി പണിയൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ രാവിലത്തെ ചായക്കാണേലും ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. ആ സമയത്ത് ഇതേ ഞാൻ പെട്ടെന്ന് അടുക്കളയിൽ പോയിട്ടാണേലും നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാണ് പെട്ടെന്ന് പരിപാടി കഴിയുമല്ലോ. അപ്പോൾ ദേ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള കലാപരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ദേ അമ്പുടുക്കുഞ്ഞിനുള്ള ഫുഡൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചായിരുന്നു. അവൾക്കാണെങ്കിലും രാവിലെ ഞാൻ ഏത്തപ്പഴം പുഴുങ്ങിയാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ അത് ഏകദേശം റെഡിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്നാണേലും അങ്ങനെ ഉപ്പുമാവ് ഇങ്ങനെ റെഡിയാക്കുവാണ് കേട്ടോ. അത് ചടപടി ചടപടിയെന്ന് ഉപ്പുമാവ് പെട്ടെന്ന് റെഡിയാക്കി എടുക്കണം. അല്ല ഇപ്പം എപ്പോഴാണ് എൻ്റെ അമ്പുടുക്കുഞ്ഞിൻ്റെ സ്വഭാവം മാറണേന്ന് പറയാനായിട്ട് പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് റെഡിയാക്കി എടുത്തു. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ അമ്പുടുക്കുഞ്ഞിത് താഴെ വന്ന് നിൽപ്പുണ്ട്, എടുത്തോ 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 എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ അവളെ എളി വെച്ചുകൊണ്ട് കുറച്ച് നേരം കൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ഉപ്പുമാവ് റെഡിയാക്കി എടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ അമ്പുടുക്കുഞ്ഞിനെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ അമ്പുടുക്കുഞ്ഞ് കുളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുളിക്കാൻ പോകുമ്പോൾ പിന്നെ പറയേ വേണ്ട, കരച്ചിൽ ബഹളം. ആദ്യമൊക്കെ കുറച്ച് നേരം വെള്ളത്തിൽ അനങ്ങാതെയൊക്കെ നിൽക്കും കേട്ടോ. പിന്നെ നമ്മുടെ തല കഴുകാൻ പോകുമ്പോഴത്തേനുള്ള സീൻ പറയേണ്ടതില്ല, ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ അമ്പുടുക്കുഞ്ഞിനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ദേ നമ്മൾ എടുത്തുകൊണ്ടൊക്കെ വന്നു. അവൾക്ക് മേല് തുടയ്ക്കണമെന്ന് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. തല തുടയ്ക്കുന്നതോ മേല് തുടയ്ക്കണമോ നമുക്ക് ഇഷ്ടമല്ല. കുളിയും നനയൊക്കെ കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് ഭയങ്കര ബഹളമായിരിക്കും, കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പുടുക്കുഞ്ഞ് കുളി കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. നല്ല തണുപ്പൊക്കെ അല്ലേ, ഇങ്ങനെ തോളത്ത് കിടപ്പുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അമ്പുടുക്കുഞ്ഞിനെ നമുക്കിനി ഉടുപ്പൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. എന്നാണോ എൻ്റെ അമ്പുടുക്കുഞ്ഞിങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ തോളത്ത് പറ്റി ചേർന്ന് കിടക്കുമ്പോൾ എനിക്കെന്തോ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് എന്തോ ഒരു ഫീലിംഗ്, അതെല്ലാ അമ്മമാർക്കും ഉണ്ടാവും. അപ്പോൾ എനിക്കാണെങ്കിൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗാണ് കേട്ടോ. അപ്പോൾ ദേ അമ്പുടുക്കുഞ്ഞിന് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മളത് കഴിഞ്ഞ് ടാറ്റ പോവാന്നൊക്കെ പറഞ്ഞാണ് അമ്പുടുക്കുഞ്ഞിനെ ഇങ്ങനെ ബഹളം വെച്ച് ഡ്രസ്സ് ഇടിയിപ്പിക്കണത്. ആ ഡ്രസ്സ് ഇടണ സമയത്തും ബഹളമായിരിക്കും കേട്ടോ. പുള്ളിക്കാരി കരച്ചിലൊക്കെ ആയിരിക്കും. ആദ്യം രാവിലെ തന്നെ കുളിയും നനയും കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു കരച്ചിലും ബഹളമൊക്കെ ഉണ്ട് കേട്ടോ. ഈ തല്ലിപ്പടിയും ബഹളവും ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അമ്പുടുക്കുഞ്ഞിനെ അങ്ങനെ റെഡിയാക്കി എടുത്തു കേട്ടോ. ഉടുപ്പൊക്കെ ഇട്ട് ഒരു വിധത്തിൽ സെറ്റാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേന് അമ്പുടുക്കുഞ്ഞിന് കുറച്ച് നേരം കണ്ണ് എഴുതി പൊട്ട് കുത്തിയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അമ്പുടുക്കുഞ്ഞിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു കേട്ടോ. കുറച്ച് നേരമൊക്കെ കാർത്തുമൊക്കെ കണ്ടുകൊണ്ടിരുന്ന് നമ്മളപ്പോൾ അതേ ഫുഡ് കഴിക്കാൻ കേട്ടോ. നല്ല സ്വഭാവമാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുക, അല്ലെങ്കിൽ ബഹളമായിരിക്കും കേട്ടോ. അപ്പം ഇന്നെന്തോ നല്ല സ്വഭാവം കിട്ടി. ആ സമയത്ത് ഇതേ ഞാൻ വീഡിയോയൊക്കെ എടുത്തു കേട്ടോ. അമ്പുടുക്കുഞ്ഞ് അപ്പം അതേ പഴമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ദേ ഓടിപ്പോയി കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ പോയി കിടക്കും കേട്ടോ. അവൾക്ക് ഇഷ്ടമുള്ളിടത്തേക്കൂടെ അവൾ കിടക്കും ഇരിക്കും, അല്ലെങ്കിൽ ജനലിൽ പിടച്ച് കയറും. ഇതൊക്കെയാണ് അവളുടെ സ്ഥിരം കലാപരിപാടികൾ. ഇപ്പം ആണേലും ഞാൻ കണ്ടെത്തിയിരിക്കുന്ന ഏക മാർഗ്ഗമാണ് കേട്ടോ നമ്മുടെ ഈ കാർത്തൂന് വെച്ച് കൊടുത്താൽ കുറച്ച് നേരമൊക്കെ ഇരിക്കും കേട്ടോ അമ്പുടുക്കുഞ്ഞ്.
ആ ഞാൻ നോക്കാം.
ആണേലും അമ്പുടുക്കുഞ്ഞിന്റെ ഒരു ക്യാപ്പ് കിട്ടി കേട്ടോ. അത് വെച്ചുകൊണ്ട് വന്നതേ നമ്മുടെ ജമീലാമാനെ കാണിച്ചു കൊടുക്കണതാണ് കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും ദേ കസേരയിൽ കയറി ഇരുന്ന് കാർത്തു കാണാനായിട്ട് തുടങ്ങി. ഇങ്ങനെ ഓടി നടക്കും. അന്നേരം ഞാൻ അമ്പുടുവിനോട് പറഞ്ഞു, നമുക്ക് കടയിൽ പോയിട്ട് വന്നാലോ അമ്പുടുക്കുഞ്ഞേന്നാ. അപ്പോൾ ദേ ഞങ്ങൾ കടയ്ക്ക് പോവാണ് കേട്ടോ.
പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പം ഞാനും അമ്പുടുക്കുഞ്ഞും കൂടിയാണ് കടയ്ക്ക് പോവാട്ടോ. അമ്പുടുക്കുഞ്ഞ് വാ, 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 കൈതാ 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 വാ. അപ്പോൾ ദേ കുറച്ച് നേരമൊക്കെ അമ്പുടുക്കുഞ്ഞ് നടന്നു. അത് കഴിഞ്ഞതേ എൻ്റെ ഇലയിൽ കയറിയിട്ട്. അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ കടയ്ക്ക് പോവാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കടയാണ് കേട്ടോ. തൊട്ടടുത്താണ്, നടന്നു പോകാനുള്ള കടയുള്ളൂ, അല്ല നടന്നു പോകാനുള്ള ദൂരമുള്ളൂ കേട്ടോ. അതേ ഞങ്ങളിങ്ങനെ പോവാണ്. അമ്പുടുക്കുഞ്ഞിൻ്റെ സ്ഥിരം കടയാണ് കേട്ടോ.
ചില ദിവസമൊക്കെ ഞാനും അമ്പുടുക്കുഞ്ഞും ഇങ്ങനെ കടയിൽ പോയി മിഠായിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും കേട്ടോ. ഇന്ന് ദേ ഞങ്ങൾ പോണത് ഒരു ഡയപ്പർ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അമ്പുടുക്കുഞ്ഞിനൊരു കുഞ്ഞ് എൻ്റർടൈൻമെൻറ്റ് ആവുമല്ലോ, ഇങ്ങനെ നടന്നൊക്കെ പോകുമ്പോൾ അവൾക്ക് സന്തോഷമാവുമല്ലോ.
പൊക്കോ
അല്ലേ എപ്പോഴും ഇങ്ങനെ വീട്ടിലൊക്കെ ഇരിക്കണ്ടേ.
വാ.
അപ്പോൾ ദേ നമ്മുടെ അമ്പുടുക്കുഞ്ഞിൻ്റെ കടയിൽ എത്തിയിട്ടോ.
ഇതാണ് കേട്ടോ അമ്പുടുവിൻ്റെ കട. അമ്പുടു മിഠായി മേടിച്ചാൻ പോണ കട. ലാർജ് ലാർജ് ലാർജിന് എത്രയാ?
36.
36. രണ്ടെണ്ണം തന്നേക്കാ.
രണ്ടെണ്ണോ?
ആ അമ്പുടു കുഞ്ഞ് മേടിച്ച
വേറെന്നാ വേണ്ടേ?
മിഠായി.
മിഠായിയാ?
കൊച്ചിനെ ഏത് മിഠായിയാണ് വേണ്ടേ? മറ്റേ ചോക്കി ചോക്കി ഉണ്ടോ? ചോക്കി ചോക്കി എടുത്തോ. ഇവിടുന്നോ ഇത്താത്ത മിഠായി എടുത്ത് തരും.
ചോക്കി ചോക്കി നോക്കട്ടെ.
ആ ഉണ്ടോ?
ചോക്കി ചോക്കി ഇല്ല.
എന്നാ ഇത് തന്നേക്കാം.
ഏതാ?
ഇത് കേക്കാണോ?
ആ കേക്കാം.
കേക്ക് വേണ്ട, അല്ല മിഠായി ആയിട്ടുള്ളതാ.
മിഠായിക്കുള്ളത് എന്നാ പിന്നെ ഇതറ്റേ.
ഇതുണ്ടല്ലോ അവിടെ, ഈ ഇരിക്കണേ, ഈ ഇരിക്കണേ, അത് കൊടുത്തോ.
ഏതാ? ആ ചോക്കോ സിപ്പ്
കുഴപ്പമില്ലല്ലോ, ചോക്ലേറ്റ് പോലെ തന്നെയല്ലേ?
ഒരെണ്ണം മതിയോ?
ആ രണ്ടെണ്ണം കൊടുത്തേക്കാം. ഇത് അവള് തന്നെ ഇത് മേടിച്ച മിഠായി മേടിച്ചോ.
എന്നാ എന്നാ ക്രയോണാണോ തിന്നണ രാവിലെ? ഓ പിടിച്ചോ പിടിച്ചോ.
ആ കൊടുത്തേക്കാം.
അത് നീ എടുത്തോ നീ. ഏ?
കൊച്ചു മേടിച്ചോ. വണ്ടി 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 വണ്ടി. ആ പൊക്കോ ഇവിടെ കുഞ്ഞു പൊക്കോ
അപ്പോൾ ദേ നമ്മുടെ അമ്പുടുക്കുഞ്ഞ് പാമ്പേഴ്സൊക്കെ വാങ്ങിച്ച് കടയിൽ നിന്ന് മിഠായിയൊക്കെ വാങ്ങി പോവാണ് കേട്ടോ നടന്ന്. ആ കൂട് കിട്ടിയത് കൊണ്ട് പുള്ളിക്കാരി ഭയങ്കര സന്തോഷം, ഞാൻ പിടിക്കാമേ എന്നൊക്കെ പറഞ്ഞ് പോകണുണ്ടോ.
പൊക്കോ നടന്നോ നമ്മുടെ കുഞ്ഞു പൊക്കോ. ബാ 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 അമ്പുടു വാ, അമ്മി പോവാ. ഒരു മിഠായി തരുമോ അമ്മിക്കൊരു മിഠായി തരുമോ?
എടുക്കണോ? എടുക്കണോ? ആ എടുക്കാം കേട്ടോ. ഞാനും മിഠായിയൊക്കെ വാങ്ങിച്ചിട്ട് ദേ തിരിച്ചു വരുവാണ് കേട്ടോ.
അപ്പോൾ അതേ ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് നടന്നു വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കാണെങ്കിൽ ഇനി വോട്ട് ചെയ്യാനായിട്ട് പോകണം.
ഞങ്ങളിപ്പോൾ വോട്ട് ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോയി നമ്മുടെ ജമീലാമ്മ ഉണ്ട്, അമ്പിടിക്കുഞ്ഞ്, ഞാനതേ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അംഗൻവാടിയിലാണ് കേട്ടോ വോട്ട് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ വോട്ട് ചെയ്തിട്ട് വരാം. അമ്പു നോക്കിക്കേ, ടാറ്റേ പറഞ്ഞേ, ടാറ്റേ പറഞ്ഞേ. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള മലയപ്പറമ്പ് അംഗൻവാടിയിലാണ് കേട്ടോ നമ്മൾ വോട്ട് ചെയ്യാനായിട്ട് പോണത്. കുറച്ച് ദൂരമുള്ളൂ. അപ്പം നമുക്ക് നടന്ന് പോയിട്ട് വരാം കേട്ടോ.
അപ്പോൾ ദേ ഈ കാണുന്നതാണ് കേട്ടോ നമ്മൾ വോട്ട് ചെയ്യാനായിട്ട് പോകുന്ന അംഗൻവാടി. ഞങ്ങൾ പോയ സമയത്ത് അവിടെ വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങളവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ക്യൂ ഒക്കെ വലുതാകാനായിട്ട് തുടങ്ങി, കുറേ ആളുകളൊക്കെ വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥികളൊക്കെ ആണെങ്കിലും നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അമ്പുടുക്കുഞ്ഞും ഇവിടെ നിന്ന് ഇങ്ങനെ വീഡിയോയൊക്കെ പിടിച്ചു. കുറച്ച് പരിചയക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അവരോടൊക്കെ മിണ്ടി. അത് കഴിഞ്ഞപ്പോഴത്തേനും ദേ നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡൊക്കെ പിടിച്ച് ഞങ്ങൾ ദേ ഇങ്ങനെ ക്യൂവിൽ നിൽക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സ്ലിപ്പാണ് കേട്ടോ ഇത്. ജമീലാമായാണെങ്കിലും അമ്പുടുക്കുഞ്ഞത് വലിച്ചു കീറിയാലോ എന്നൊക്കെ പറഞ്ഞ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മച്ചി ആദ്യം വോട്ട് ചെയ്യാനായിട്ട് കയറിയത്. അത് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ഇലക്ഷൻ ID കാർഡും സ്ലിപ്പും എല്ലാം എനിക്ക് തന്നു കേട്ടോ. വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര സ്ലോ ആയിട്ടായിരുന്നു കേട്ടോ അവിടെ കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ വോട്ടൊക്കെ ചെയ്തിട്ട് വന്നു കേട്ടോ. ജമീലാമ്മ അതേ വോട്ട് ചെയ്തിട്ട് തിരിച്ചു തന്നെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരും അത്യാവശ്യം അടുത്തുള്ളവരൊക്കെ ഇങ്ങനെ അവിടെ ചുറ്റിപ്പറ്റി പരിസരങ്ങളിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ദേ അമ്പുടുക്കുഞ്ഞിന് ഞാനാണേലും വോട്ട് ചെയ്തതാണേ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി വോട്ട് ചെയ്ത് കാണിച്ചേന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചി കാണിച്ചു തന്നു കേട്ടോ.
അമ്മയുടെ കൈ കാണിച്ചേ, അമ്മയുടെ കൈ കാണിച്ചേ.
അപ്പോൾ ദേ ഈ വർഷത്തെ നമ്മുടെ വോട്ട് അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്പുടുക്കുഞ്ഞിൻ്റെ കയ്യിൽ ഇങ്ങനെ വോട്ടിൻ്റെ ആ മഷിയൊക്കെ പറ്റിയിട്ടോ അതിങ്ങനെ തന്നെ കാണിച്ചു തന്നുകൊണ്ട് നിൽക്കണതാണ് കേട്ടോ ഈ കാണുന്നത്.
എടാ അമ്പുടുക്കുഞ്ഞ് വോട്ട് ചെയ്തതാടാ. അമ്പുടുക്കുഞ്ഞ് കാണിച്ചേ, കയ്യാ കൈ കാണിച്ചേ, എവിടെ വോട്ട് ചെയ്തേ നോക്കട്ടെ, കൈ കാണിച്ചേ.
അത് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരിക്ക് പരിചയമുള്ള സ്ഥലമല്ലേ, അതിലൂടെ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ് കേട്ടോ, വീട്ടിൽ പോകാമെന്നൊക്കെ പറഞ്ഞു.
ആ പെണ്ണ് പോയി.
അപ്പോൾ അമ്പുടുക്കുഞ്ഞിന് മീമി കാണണമെന്നും പറഞ്ഞ് അമ്പുടുക്കുഞ്ഞ് ഓടുന്നതാണ് കേട്ടോ ഇത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്തൊരു കുഞ്ഞ് മീനിനെ വളർത്തുന്നുണ്ട് കേട്ടോ നമ്മുടെ അടുത്തുള്ള പിള്ളേർ. അപ്പോൾ എൻ്റെ അവളുമാരുമായിട്ട് നമ്മുടെ അമ്പുടുക്കുഞ്ഞ് ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ഈ താത്താമാരോടാണ് മീൻ കുഞ്ഞിനെ കാണിച്ചു തരാനൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അപ്പു ആട്ടുംകുഞ്ഞ് അവിടെ ഉണ്ട് കേട്ടോ. ആട്ടുംകുഞ്ഞും അമ്പുടുക്കുഞ്ഞും ഭയങ്കര കൂട്ടാണ് കേട്ടോ. അപ്പോൾ ഡെയിലി വന്ന് ഇങ്ങനെ ഇലയൊക്കെ അമ്പുടു ആട്ടുംകുഞ്ഞിന് കൊടുക്കും കേട്ടോ. അപ്പോൾ ആണേൽ ഇല പറിച്ചുകൊണ്ട് വന്നത് അമ്പുടു അമ്മാമ്മൻ കൊടുക്കണതാണ് കേട്ടോ നമ്മുടെ ആട്ടുംകുഞ്ഞിന്. അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളാണേലും അത് വീട്ടിലോട്ട് വന്നു കേട്ടോ. വീട്ടിലോട്ട് വന്നപ്പം നമ്മുടെ വേലികെട്ടലൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റയും കുഞ്ഞോളൊക്കെ വന്നായിരുന്നു. പിന്നെ അവരെ കിട്ടിയാൽ നമ്മുടെ അമ്പുടു കുഞ്ഞ് ഓൾറെഡി ഭയങ്കര ഹാപ്പിയാണല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേ കുഞ്ഞോളും പുറത്തോട്ട് ഇറങ്ങി വന്നു. ഈ വേലിയിൽ നിന്ന് ഞാൻ പുറത്ത് ചാടുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ എക്സ്പ്രഷൻ ഇട്ട് കാണിച്ചു കൊടുക്കും കേട്ടോ. ഇതിലൊന്നും എന്നെ തകർക്കാൻ പറ്റൂല എന്നൊക്കെ പറയണേ. കുറച്ച് നേരം നമ്മുടെ അമ്പുടും കുഞ്ഞോളും കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അമ്പുടുവിനാണെങ്കിലും കളിക്കാൻ കുഞ്ഞോളും എടുത്തോണ്ട് നടക്കാൻ ആറ്റയും മതി കേട്ടോ. അപ്പം അമ്പുടുവിന്റെ കൂടെ നമ്മുടെ കുഞ്ഞോളും നന്നായിട്ട് കളിക്കാനൊക്കെ കൂടും കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും ദേ അവർ ഭയങ്കര കളി കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. ഇങ്ങനെ അക്കച്ചിയുടെ പൊന്നാരാന്നൊക്കെ ചോദിച്ചപ്പോൾ ഓടി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം ഓടിപ്പാഞ്ഞിങ്ങനെ നടന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് തന്നെയാണെങ്കിലും വീട്ടിൽ വന്നാലേ അപ്പോൾ കുറച്ച് സെൽഫി കാര്യങ്ങളൊക്കെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ അമ്പുട് കുഞ്ഞിന്റെ രാവിലത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഉള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.